എന്നാലും എന്റെ വാസുട്ടേട്ട എത്ര നേരത്തെ നിങ്ങൾക്ക് പോണോ പണിക്ക്?
പിന്നെ പണിക്കിറങ്ങുമ്പോ നേരത്തെ ഇറങ്ങണ്ടേ, അല്ലാണ്ട് തോന്നിയ സമയത്ത് പണിക്ക് പോകാൻ പറ്റുമോ?
എന്റെ ദൈവമേ, ഇതിന്റെ വാസുട്ടേട്ടൻ തന്നെയാണോ ഈ പറയുന്നേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
എടി, ഒരു ചേഞ്ച് എല്ലാവരുടെ ജീവിതത്തിലും വേണ്ടേ?
അത് എന്റെ ദൈവമേ, ഓ എത്ര സ്ഥലത്തുണ്ടെന്നറിയോ എനിക്ക് വഴിപാടൊക്കെ നേരെ കുറേ സ്ഥലത്തിട്ടിട്ടുണ്ട്.
നന്നാവോ നോക്കുക.
നിങ്ങളെ കൂടി ഒന്ന് നിർത്തണേന്നും പറഞ്ഞോണ്ട്.
അളിയൻ എവിടെയാണ്?
അളിയൻ അവിടുന്ന് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക.
എന്ത് ഭക്ഷണം കഴിപ്പാണിത്? അളിയാ അളിയാ, ആ പണിക്ക് പോണ്ടേ?
என்ன அது 8 மணி தானே ஆகுது?
ആ ഇപ്പൊ അങ്ങനെയൊക്കെയാ.
9 மணிக்கல்ல டெய்லி போறது.
ആ 9 മണി ഇനി അത് പറ്റില്ല. ഇനി 8, ഇല്ലില്ല, 8 മണിക്ക് പണിക്കിറങ്ങണം.
அப்படி சொன்ன எப்படி? காலையில எழுந்திரிச்சு பாத்ரூம் போக வேணாமா, குளிக்க வேணாமா, சாப்பிட வேணாமா, இதெல்லாம் முடியாம எப்படி போறது?
ഇതൊക്കെ നേരത്തെ ചെയ്യണം, എന്നിട്ട് ഈ സമയത്തിന് ഇറങ്ങണമെന്ന്. ആ എന്നാ വാ നടക്ക്. ആ പിന്നെ സഞ്ചി ആരെടുക്കും?
പിന്നെ ഇവിടെ ഒരു സാധനവും ഇല്ല കേട്ടോ.
ആ
പച്ചക്കറി, അരിയും തക്കാളി പച്ചമുളകും ഒക്കെ തീർന്നിരിക്കുക.
ഒന്നത് എഴുതി വെച്ചാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, വിളിച്ച് പറഞ്ഞാൽ മതി.
ആ
ഞാൻ പിന്നെ പണി കഴിഞ്ഞിട്ടേ വാങ്ങിച്ചിട്ട് വരാം കേട്ടോ.
ആ
എന്താ നേരത്തെ ഇറങ്ങിയോ?
ആ ഇറങ്ങാണ്.
ആ ആ ആ ആ എന്തേലും ആവട്ടെ. ഞാൻ ആലോചിക്കണേ, ഒരു 100 തവണ പണിക്ക് വിളിച്ച പോവാത്ത ഒരാളാണ്.
ഏ
ആ ആളിപ്പതാ, ആള് നേരത്തെ ഇറങ്ങി.
നേരത്തെ ഇറങ്ങി. ആ ഇത്ര നേരത്തെ പോണെന്തിനാണ്?
ഇനി അഥവാ 8 മണിക്ക് പോയി വിചാരിക്കാ, 2 മണിയാവുമ്പത്തെ ആള് വീട്ടിലേക്ക് എത്തും.
പിന്നെ
അല്ല, അതൊക്കെ വളരെ മോശമായിട്ടുള്ള പരിപാടി തന്നെയായിരുന്നു കേട്ടോ.
അതല്ല എനിക്ക് തോന്നുന്നുണ്ടല്ലേ? ആ റബ്ബേ, എന്തേലും ആവട്ടെ.
അല്ല, അതൊക്കെ നിർത്തി, അതൊക്കെ നിർത്തി.
ആ ആ ആ
അല്ല, ഒരാളിപ്പോ പണിക്ക് വിളിക്കുമ്പോ എനിക്കൊക്കെ ഇപ്പോ 1000 ഉറുപ്പ്യ 1100 ഉറുപ്പ്യ കൂലി തരും.
ആ അതിനുള്ള പണി എനിക്കറിയേ.
അറിയാം, പക്ഷെ അത് ചെയ്യില്ലല്ലോ.
ആ
അപ്പൊ പൈസ തരുന്നതിനുള്ള പണി നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ ആളെ കൊണ്ട് എന്തിനാ പറ്റുക?
എടുക്കണോ? ഒന്നിനും പറ്റില്ല.
ആ അതാണ്.
ആ
അപ്പോൾ ഈ ചേഞ്ചൊക്കെ എല്ലാവർക്കും വേണമല്ലോ.
അല്ല വേണം. എന്റെ റബ്ബെ, ഞാനപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എന്റെ മല്ലിക.
മാത്രല്ലടാ, മാത്രല്ല, ഞാൻ ചില തീരുമാനം എടുത്തിട്ടുണ്ട്.
എന്താണ്?
8 മണിക്ക് പണിക്കിറങ്ങും, ഉച്ച വരെ പണിയുക, അരമണിക്കൂർ ബ്രേക്ക് എടുക്കുക ഊണ് കഴിക്കാനേ.
ആ ആ ആ
അത് കഴിഞ്ഞാൽ 5 മണിക്ക് സാധാരണ നിർത്തും. അത് ഞാൻ 5 മണിക്ക് നിർത്തുന്നില്ല, 6 മണിക്കേ നിർത്തുന്നുള്ളൂ.
ആ
ശരി.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ആശാരിമാരുടെ പണിയിലൊരു കുഴപ്പമുണ്ട്.
ആ എന്താണ്?
ഇങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എങ്ങാനും ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഫോണിലാ, ആ ഫോണിലോട്ട് പോകും. ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സംസാരം. ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇതേപോലെ പെണ്ണുങ്ങളൊക്കെ വിളിക്കുക.
അതെ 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 അതെ.
അപ്പൊ ഞാൻ വിളിച്ചാലും നിങ്ങൾ ഫോൺ എടുക്കൂലേ?
നീ ആരെ വിളിച്ചാലും പണിയുടെ ഇടയിൽ ഇനി ഞാൻ ഫോൺ എടുക്കില്ല.
ശ്ശോ.
மல்லி, நீ போனு விളിച്ചോ, நான் எடுக்க போனு.
ആ നീ എടുക്കില്ല ഫോണ്. നീ ഫോൺ എടുക്കണമെങ്കിൽ അവിടെ നിന്നാ മതി.
அல்ல அழியா, வேலை செய்யற டைம்ல சும்மா ஏதாவது தேவைப்பட்டு விളിச்சா கூப்பிட வேணாமா? அது
ആ കൂപ്പിടണ്ട, കൂപ്പിടണ്ട. പണിയെടുക്കാൻ വരുമ്പോൾ പണിയെടുക്കണം. അതല്ല ഫോൺ ചെയ്യാനാണെങ്കിൽ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ആ എന്നെ
மத்தியானம் அரை மணி நேரம் எന്നുള്ളത് 1 மணி நேரம் ரெஸ்ட் வேணும்.
ഒരു മണി നേരമല്ല, ഞാൻ പറയണ പോലെ എൻ്റെ കൂടെ വരുമ്പോൾ പണിയും.
இது என்ன இது?
എടാ ചങ്ങായി, ഓന്ന് നന്നാകാൻ ശ്രമിക്കും, ഇജ്ജിങ്ങനെ തടയല്ലേ.
ആ സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
ആ വേണ്ട.
ആ പരിപാടി ഒന്നും എൻ്റെ കൂടെ വരുമ്പോൾ നടക്കില്ല.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സാധനം എടുക്ക്, നടക്ക്. അപ്പോൾ ശരി കേട്ടോ.
ഓ പടച്ച റബ്ബേ.
இதுல சாப்பாடு ரெண்டு பேருக்கு இருக்குதுல்ல.
ഓ, രണ്ടുപേർക്ക് വെച്ചിട്ടുണ്ട്.
ഞാൻ ആലോചിക്കണതേ എന്തെങ്കിലും ആവട്ടെ, അല്ല ഈ ഒരു രീതിയിൽ ആയി തീർന്നല്ലോ
ശ്ശോ, ആ കുടി നിർത്തിയത് തന്നെ എനിക്ക് വലിയ സമാധാനായി.
അല്ലേ?
അത് മുഖത്ത് കാണാനുണ്ട്, മുഖത്തൊരു തെളിച്ചം കണ്ടില്ലേ?
ആ, ചോറൊക്കെ രാവിലെ തന്നെ പൊതിഞ്ഞു കൊണ്ടുപോയി.
അല്ല അല്ല നമ്മളെ കൊണ്ടയാക്കിയത് എത്ര നന്നായി.
നന്നായിട്ടോ. ശ്ശോ.
ഒരു മാറ്റം ഉണ്ടല്ലോ.
എന്തായാലും ഇനി ഈ രക്ഷപ്പെട്ട് മല്ലികെ.
ഇനി ഇജ്ജ് നോക്കിക്കോ, ഓൻ എത്രയും പെട്ടെന്നൊരു വീട് വെക്കും,
അതെ വയ്ക്കൂ.
ആണോ?
നോക്കിക്കോ.
ദൈവമേ.
അല്ല ഞാനിപ്പോ ഇന്ന് ഇത്തിരി തിരക്കുള്ളതുകൊണ്ടാടാ, അല്ലേ കുഴപ്പമില്ലായിരുന്നു.
ആ
ഞാൻ ഒരു 4 മണിയാകുമ്പോഴേ, ഞാൻ ഒരു 4 മണിയാകുമ്പോ എൻ്റെ അടുത്തേക്ക് വരാം.
ആ 4 മണിക്കാ?
ആ എന്നിട്ടാ അവിടെ നിന്ന് അങ്ങനെ ഒരുമിച്ച് പോയാ പോരെ?
ആ എന്നാലും കുഴപ്പമില്ല. ആ ഈ സൈമൻ ചേട്ടനേ ഇത് ആർക്കെങ്കിലും വാടക കൊടുത്തിട്ട് ഗൾഫിലോട്ട് പോകാനുള്ള പരിപാടിയാണ്.
ആ ആ ആ ആ
അതിൻ്റെ റൂം സ്പേസ് ഉണ്ട്, പിന്നെ കുറേ മെഷീനറീസ് ഉണ്ട്, ഒരുപാട് വർക്കുണ്ട് ഇയാൾക്ക് ഓർഡറേ.
ആ അത് ശരി. ആ
അപ്പോൾ വാടക കൊടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു എന്നോട്.
അല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അത് നല്ലതാണ്.
ആ
ഇപ്പൊ വാസുട്രൈ കുടിയൊക്കെ കഴിഞ്ഞൊക്കെ നിർത്തി, ഇപ്പൊ മദ്യപാനൊക്കെ നിർത്തി നിൽക്കണ കാരണേ അവൻ നോക്കിക്കോളും സംഭവം.
ആ ആ
പിന്നെ ഇപ്പൊ നമ്മളന്നും പറഞ്ഞില്ലേ ഇവന് എന്തെങ്കിലും ഒന്ന് കണ്ടെത്തണത് നല്ലതാണെന്ന് പറഞ്ഞില്ലേ. ഇപ്പൊ എവിടെയെങ്കിലും കൊണ്ട് ഇരുത്തിയ പിന്നെ അങ്ങനെ അങ്ങോട്ട് കുഴപ്പമില്ലാണ്ട് പോയിക്കോളേ. ഈ വെറുതെ ഇരിക്കുമ്പോഴാണ് ഈ മദ്യപാനും പരിപാടിയൊക്കെ.
ആ അങ്ങനെ. പിന്നെ പുള്ളി നല്ല മൈൻഡുള്ള ആളാണ്.
ആ
ഇവനാണെന്നൊക്കെ പറഞ്ഞാൽ ഒരു സഹായ വിലക്കൊക്കെ അത് കൊടുക്കും, അല്ലെങ്കിൽ വെറുതെ നശിക്കൂല അവിടെ.
ആ ആ ആ ഇപ്പൊ എന്താണ് ഇപ്പൊ നമ്മൾ ആദ്യം എന്താ കൊടുക്കേണ്ടി വരികയെന്നല്ലോ ചോദിച്ചാ?
3 മാസത്തെ വാടക അഡ്വാൻസ് ആയിട്ട് കൊടുക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്. പിന്നെ മാസം മാസം കൃത്യമായിട്ട് റെൻറ്റ് അയാളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ മതി.
3 മാസം.
പുള്ളി പുറത്തേക്ക് പോകണേണ്.
അല്ല അതൊക്കെ ഇപ്പൊ നമുക്ക് എങ്ങനെയും സംഘടിപ്പിച്ചിട്ട് കൊടുക്കാം.
ആ ആ
പിന്നെ കൊടുക്കേണ്ട പൈസക്ക് ഒരു 6 മാസമെങ്കിലും അവധി നമുക്ക് കിട്ടണം. ഒരു 6 മാസത്തെ ഗ്യാപ്പ്.
ആ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സംസാരിച്ച് അയാൾ തരും.
ആ അത് സംസാരിച്ച് വെക്കണം കേട്ടോ, എന്നാലാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒറ്റയടിക്ക് പൈസ എടുത്ത് അങ്ങനെ വേണം അങ്ങനെ വേണം ഗൾഫിൽ പോവാണെന്നൊക്കെ പറഞ്ഞ് നടക്കില്ല എന്ന് പറഞ്ഞു.
അല്ലെന്ന് കുറച്ച് പൈസ ഞാൻ സംഘടിപ്പിക്കാം എവിടെന്നെങ്കിലും.
ആ ആ അല്ല അത് കൊടുക്കാം.
ഏ ആ
ഇതാര്? ഹലോ, ദൊരയാ? ആ എന്താണ്? ആ എന്നിട്ട് അല്ല ആ ആ വരാ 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 വരാ, അതാ അതാ വരണേ, അതാ വരണേ. ആ ശരി ശരി.
ആരാണത്?
ദൊരേ അല്ല, ദൊരയാണ് വിളിച്ചത്.
ദൂരെ മരിച്ചു പോയാ? ആ
മറ്റേ വാസുട്ടി എന്താ തലയിറങ്ങി വീണിത്രേ കടപ്പുറത്ത്.
തലയിറങ്ങി വീഴേ?
എന്താ പടച്ചോനിക്കറിയാം എന്താ തലയിറങ്ങി വീണു, ഒന്ന് വേഗം വാ പരീക്ക വേഗം വാന്നൊക്കെ പറയുന്നുണ്ട്.
ഈ മരുന്ന് കഴിച്ചാൽ പലതും സംഭവിക്കും പണ്ടാറ.
അപ്പൊ ഞാൻ അത് വല്ല ഇടങ്ങറായി മാറുമോ?
നോക്കാം, ഞാൻ ഡ്രസ്സ് മാറട്ടെ.
ഒന്ന് വേഗം വാ വേഗം വാ.
ആ വണ്ടിക്ക് പോകാം.
ശരി ആ ഏ തുരി ഏട്ടങ്ങറാന്ന് നോക്കിയ റബ്ബേ, ഇതിപ്പോ മദ്യപാനം നിർത്തിയത് ഇപ്പൊ അതിനേക്കാളും മേലെ ഉണ്ടാവും അല്ല.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.